ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ എന്താ പറയാൻ പോകുന്നത് വെച്ചാൽ, ഇപ്പോൾ വെച്ചാൽ നമുക്ക് ഏകദേശം ഇപ്പോൾ Onam ആവാനായി. ഇപ്പോൾ Onam ഇനി അധിക ദിവസമൊന്നുമില്ല, അത്തം ആവാനായി. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ആ ഒരു പഴയ ഓണത്തിൻ്റെ ഓർമ്മകൾ, നമ്മൾ ഓർമ്മകളിലെ ഓണം എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ആ പഴയ ഓണത്തിൻ്റെ ഓർമ്മകൾ അന്നത്തെ കാലത്ത് എങ്ങനെയായിരുന്നു എന്നൊക്കെ ഉള്ളതൊന്ന് ഓർത്തെടുക്കുക ചെയ്യുന്നത്. അപ്പം അമ്മ ഇവിടെ ഉണ്ട്. അപ്പം അമ്മേൻ്റെ ആ ഓണത്തിൻ്റെ ഓർമ്മകളാണ് നമ്മളിന്ന് അതാണ് പറയുന്നത്. അതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ നമുക്കതൊന്ന് കാണാം. പഴയ ഓണത്തിൻ്റെ, ഇപ്പോഴത്തെ എല്ലാം നമ്മളിപ്പോൾ ഈ ഒരു പുതിയ കാലഘട്ടത്തിലല്ല, നമ്മൾ പണ്ടത്തെ ആ ഒരു കുട്ടിക്കാലത്തെ, ഇപ്പം അമ്മേൻ്റെ കുട്ടിക്കാലത്തെ ആ ഒരു ഓണത്തിൻ്റെ ഓർമ്മയ്ക്ക് പോവാ നമ്മൾ.
കർക്കിടകമാസത്തിലെ വെറുതെ കഴിഞ്ഞിട്ടുള്ള ഒരു ഓണാണ്.
അത് കർക്കിടം കഴിഞ്ഞിട്ടുള്ള അല്ലേ?
ആ
കർക്കിടത്തിൽ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി അല്ലേ?
ആ അപ്പോഴേക്ക് കുറേയൊക്കെ കാലഘട്ടം തെളിയും.
അത് മഴയൊക്കെ ഒന്ന് ഒതുങ്ങൂല്ലേ? എന്നാലും ഉണ്ട് ചിങ്ങത്തിലൊരു.
ആ മഴയൊക്കെ എന്നാലും ആ ചാറലുണ്ടാവും. ചിങ്ങത്തിൽ ചാറ്റൽ മഴയുണ്ടാവും.
അപ്പോൾ ഓണത്തിന് പിന്നെ അന്നൊക്കെ ഓണത്തിന് എങ്ങനെയായിരുന്നു?
അന്നൊക്കെ കൃഷിയും കാര്യമൊക്കെ ഉള്ള കാലമാണ് അന്ന്. ഇന്നത്തെ മാതിരിയല്ല. ആ ഓണക്കാലത്താണ് കഞ്ഞാറൊക്കെ കൊഴിയൽ. ആത്തം മുതൽക്ക് തന്നെ പൂവിട്ട് തുടങ്ങും. അത്തം പത്തോണാണ്. ആ പൂവിടാനുള്ള വട്ടിയൊക്കെ ആ കാലത്ത് ഞങ്ങൾ എൻ്റെ കുട്ടിക്കാലത്ത് അങ്ങനെയൊക്കെയാണ്. അത് കഴുത്തിലിട്ടിട്ടാണ് വേറെ കുട്ടികളോട് കൂടി പൂവൊക്കെ പറിക്കാൻ.
പൂവൊക്കെ പറിക്കാന്.
പൂവ് പറിച്ച് കൊണ്ടിട്ടാണ് പൂവിടുക.
ആ
നേരത്തെ അവർ കാശ് കൊടുത്ത് വാങ്ങണ പൂവല്ല.
അല്ല,
ആ എൻ്റെ കുട്ടിക്കാലത്ത് ഞാനൊക്കെ പൂവ് പറിക്കാൻ നടക്കാറാ. കാര്യമായിട്ട് പൂവിടുന്നതിൽ തുമ്പപ്പൂവ് അതൊക്കെ ഞങ്ങൾ പറിക്കും. ഞങ്ങളൊക്കെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തതാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്.
ഇപ്പോൾ അത്തം മുതൽക്ക് തന്നെ അല്ലേ പൂവിടല്.
ആ അത്തം മുതൽ ആ
അപ്പൊ തുമ്പപ്പൂവാണ് അന്നത്തെ കാര്യത്തില്ലേ?
ആ തുമ്പപ്പൂവാണ്.
പിന്നെ ഇതില്ലേ വേറെ നമ്മൾ ഈ
തുമ്പപ്പൂവ്, കോൽപ്പൂവ്, അരിപ്പൂവ്, ഹനുമാൻ കിരീടം കണ്ട് ചാണകമൊക്കെ തിളക്കിയിട്ട് മുറ്റത്താണ് ഇടുക.
അറിയില്ലേ?
അപ്പം പിന്നെ കൊലാമരല്ലേ, ആ വലിയ ആൾക്കാരാണ് പൂവിടുക.
അത് ശരി.
ആ വലിയ ആൾക്കാരാണ്.
പൂവിടല് വലിയവരാണ്.
എൻ്റെ ഞങ്ങളെ ഇടാനായിക്കില്ല, പോലാണ് പൂവ്.
ആ പൂ പറിച്ചുകൊണ്ടല്ലൊക്കെയാണ് കുട്ടികൾ.
ആ ഉദ്യോഗം ഞാൻ കുട്ടികൾക്കുള്ളൂ.
അത് ശരി.
അത് കഴിഞ്ഞ് വലിയ ആൾക്കാരാണ് പൂവിടുക.
പിറ്റേ ദിവസം പൂവൊക്കെ ഇടുക അല്ലേ?
ആ നന്നാക്കിയിട്ട് ഓരിടും.
ആ അങ്ങനെ നല്ല വട്ടത്തിലിടും അന്നല്ലേ?
ആ ആ വട്ടത്തിലിടും, നന്നാക്കിയിട്ടിടും.
ഇന്ന് പിന്നെ പൂവൊക്കെ നമ്മൾ പറിച്ചു കൊണ്ടുവരല്ലേ? അല്ല പറിക്കല്ലേ, ഇന്നിപ്പോ വാങ്ങിക്കൊണ്ടില്ലേ പീടിയെന്ന്?
ആ അല്ലല്ല, ഇന്നോ കാശ് കൊടുത്ത് വാങ്ങുകയാണല്ലോ.
അതേ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരാണല്ലോ.
ആ അല്ല, പല പല പൂവുണ്ടാവും.
ഇന്നിപ്പോ അങ്ങനെയാണല്ലോ. അന്നൊക്കെ പൂ പറിക്കലാണല്ലേ?
ആ കട ഇറങ്ങല്ലേ. ആ ആ അന്നൊക്കെ എല്ലാം സഞ്ചരിക്കല്ലേ നാല് പുറവും.
അതാണ് അന്ന് അങ്ങനെയല്ലേ പൂവറക്കൽ അങ്ങനെയല്ലേ?
അന്നത്തെ കാലം.
അപ്പൊ ആ ഒരു കാര്യം വരുമ്പോ അതെ പൂവ് പറിക്കുന്ന അതങ്ങനെയാണല്ലോ.
ആ അങ്ങനെ
പൂക്കളം അവിടെയാണല്ലോ തുടങ്ങുന്നത് നമ്മൾ കാര്യമായിട്ട്.
പൂക്കളം കാര്യപ്പെട്ട്. ആ
പിന്നെ ഇപ്പൊ ഈ Onakkodi എങ്ങനെ, അതൊക്കെ അന്ന് ആ കാലത്തും
ആ ആ ഇതുപോലെ തന്നെയാണ്.
ഉണ്ട്.
കുട്ടികൾക്ക് പിന്നെ Onakkodi കിട്ടുന്ന സന്തോഷമല്ലേ.
ഇന്നത്തെ മാതിരിയുള്ളൊരു ഇതില്ലല്ലോ അല്ലേ?
എന്നത്തെ മാതിരി ഒന്നുമില്ല.
ദാരിദ്ര്യമുള്ള കാലമല്ലേ?
ആ കിട്ടുന്ന സന്തോഷമാണ്. അന്ന് ഓണത്തിന് ഒരു തുണി എടുക്കലുള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
അപ്പൊ അത് വലിയൊരു ഇതാണ് അല്ലേ?
അത് വലിയൊരു സന്തോഷമാണ്. അന്ന് പാവാട സാരിയൊക്കെ ചുരിദാറൊന്നും ആ കാലത്തില്ല, ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ അല്ലേ പണ്ടത്തെ കാലത്തെ?
അങ്ങനെയുള്ള എന്റെ കുട്ടിക്കാലത്തുള്ള കിട്ടുണ്ടോ, പിന്നെയുള്ളതൊന്നും എനിക്കറിയില്ല.
മറ്റിപ്പോഴുള്ള രീതിയിലുള്ളതൊക്കെ പിന്നെ വന്നതാണ് അല്ലേ?
ആ ഉപ്പുള്ള രീതിയിലൊക്കെ പിന്നെ വന്നത്.
അന്നൊക്കെ അങ്ങനത്തെ തുണികളാണ് കാര്യമായിട്ട്.
അങ്ങനത്തെ തുണികളാണ്. വലിയ ആൾക്കാർക്കൊക്കെ സെറ്റും മുണ്ടും. അതൊക്കെ പല ജാതിയും നേരത്തെ പോലെ തന്നെ അന്നുണ്ട്.
പിന്നെ ഇപ്പൊ ഓണത്തിന് ഇപ്പൊ നമുക്ക് കാര്യം, പിന്നെ ഇപ്പൊ നമ്മളിപ്പോ പൂക്കളം അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ തുണി, Onakkodi അല്ലേ, അത് ഇപ്പൊ നമ്മൾ പറഞ്ഞു. പിന്നെ ഇപ്പൊ നമുക്ക് വരുന്നത് വെച്ചാല് ഓണത്തിന്റെ ഒരു ഓർമ്മ എന്ന് പറയുമ്പോൾ പിന്നെ പ്രധാനമായിട്ടുള്ള Onasadhya യാണ് അല്ലേ?
അന്നത്തെ മാതിരി അന്നൊക്കെ ഓണത്തിനാണ് ഒരു സദ്യ, അത് എല്ലാവർക്കും അത് കിട്ടാണ്. ഇന്നത്തെ മാതിരിയല്ലല്ലോ അന്ന്.
മറ്റുള്ള ദിവസങ്ങളിലൊന്നും വലിയ ഭക്ഷണങ്ങളൊന്നും ഇല്ല, ചെറിയ തോതിൽ.
ഒന്നുമില്ല, ഇല്ല ഇല്ല, ചെറിയ തോതിലേ ഉള്ളൂ.
അപ്പൊ ഈ Onam വരുമ്പോഴാണ് കാര്യമായിട്ടല്ലേ?
Onam വരുമ്പോൾ കുട്ടികൾക്കൊക്കെ സന്തോഷമാണ്.
ആ,
അന്ന് നീന്ത്രക്കായൊക്കെ, പച്ച നീന്ത്രക്കായ അതിന് ഓണത്തിന് ശർക്കര പേരി വറുത്ത പേരിയൊക്കെ വീട്ടിലുണ്ടാക്കും.
അതൊക്കെ ആദ്യം തന്നെ ഉണ്ടാക്കി വെക്കും.
ഒക്കെ അതിനൊരു ഭരണി ഉണ്ട്, അതിലാണ് ആക്കി വയ്ക്കുക.
ആ,
എന്നിട്ട് പത്തായത്തിനുള്ളിലാണ് ഒക്കെ വെക്കുക.
അല്ലെങ്കിൽ പിന്നെ കുട്ടികളൊക്കെ എടുത്ത് കഴിക്കൂലേ?
ആ കുട്ടികൾ എടുക്കും വിചാരിച്ചിട്ട്.
അതാണ്. അപ്പൊ അതിന്റെ മുമ്പേ ഒക്കെ ഒരുങ്ങി കാര്യങ്ങളൊക്കെ അല്ലേ?
എല്ലാം ഓണത്തിൻ്റെ മുമ്പൊക്കെ ഒരുങ്ങും.
ഓണത്തിന് മുമ്പ്, ഉത്രാടത്തിന്റെ ഒക്കെ മുമ്പായിട്ട് തന്നെ ഒക്കെ ഒരുങ്ങി റെഡിയാവും അല്ലേ?
ഓണത്തിന് ഉച്ചക്കത്തെ ഊണ് കഴിഞ്ഞാൽ ഓണക്കളി, വില്ല് കൊട്ടലൊക്കെ തിരുവോണത്തിൻ്റെ അന്നാണ്.
അന്ന് അങ്ങനത്തെ ഒക്കെ കളികളാ അല്ലേ?
പൂ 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 പൊരിക്കൽ,
ആ, അങ്ങനത്തെ കളികളൊക്കെ.
അങ്ങനെയൊക്കെയാണ്.
അല്ല ഇന്നത്തെ പോലുള്ളതില്ലല്ലോ. ഇന്നിപ്പോ നമ്മള് അങ്ങനെയൊന്നല്ല, സിനിമ അങ്ങനെയൊക്കെ മാറിയില്ലേ?
ഇന്നിപ്പോൾ അതൊന്നുമില്ല.
അന്ന് അതൊന്നും അല്ല, ഇങ്ങനെയുള്ള കളികളല്ലേ?
അന്നത്തെ ഒരു പരിപാടി ഇന്നില്ല.
ആ, അത് ശരി.
അന്നൊരു നല്ലൊരു സന്തോഷമുള്ള കാലമാണ്.
ഉം.
ഒരു തുണിയൊക്കെ എടുത്തുകൊണ്ടിരിച്ചാൽ സന്തോഷം തന്നെയാണ്.
ഉം.
മണ്ണോണ്ട് തൃക്കാക്കരപ്പന ഉണ്ടാക്കൽ, അത് തൃക്കാക്കരപ്പന ഉണ്ടാക്കി വെക്കൽ വലിയ ആൾക്കാരാണ്.
ആ, പിന്നെ അണിയും വേണം അല്ലേ?
അണിയും വേണം അത്.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ആ ആ
പിന്നെ ഓണത്തിന്റെ അന്നത്തെ ദിവസങ്ങളിൽ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ?
ആ അന്നൊക്കെയുള്ള
ആര് മണ്ണ് കുഴച്ചിട്ടുള്ളത് അല്ലേ?
ആ മണ്ണ് കുഴച്ചിട്ടാണ് തൃക്കാക്കരപ്പൻ ഉണ്ടാക്കി വെച്ച്.
അത് അങ്ങനെ തന്നെ ഉണ്ടാക്കുക. അതെ,
എന്നിട്ട് നാക്കാരിയൊക്കെ വെട്ടിയിട്ട് അതിലാണ് വെക്കുക. എന്നിട്ട് അണിയും.
അങ്ങനെയുള്ള കാര്യങ്ങൾ,
അണിയും. ആ ആ അതൊക്കെ വലിയ ആൾക്കാരാ, കാരണന്മാരുണ്ടെങ്കിൽ ഓലാണ് ചെയ്യുക.
അങ്ങനത്തെ കാര്യങ്ങൾ.
അതൊക്കെ അറിയാം. ഇന്നിപ്പോൾ അതൊന്നുമില്ലല്ലോ.
ഇന്നിപ്പോ ഒക്കെ വാങ്ങാൻ കിട്ടുന്ന കാലാണ്. ഇന്നിപ്പോ എല്ലാം റെഡിമെയ്ഡ് എന്നുള്ള രൂപത്തിലായി ചിലതൊക്കെ.
ഇന്നിപ്പോൾ എന്താ ഒന്നുമില്ല, ഒരു വേർത്തില്ലാത്ത.
എന്നാലും അല്ലാതെ ആഘോഷിക്കുന്നവരുണ്ട്.
ആ ആ ഇന്നിപ്പോൾ ഒരാഘോഷമില്ലല്ലോ.
ഉണ്ട്.
അന്ന് ഞങ്ങൾക്കൊക്കെ ഈ Onam വരിക വളരെ സന്തോഷമാണ്. ഞങ്ങൾ ഒക്കെ മക്കൾക്കൊക്കെ.
അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുത്ത് അങ്ങനെ അതൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞത്. ഇപ്പം അമ്മേൻ്റെയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ ഒരു ഓണത്തിൻ്റെ കാലം എന്നൊക്കെ വരുമ്പോഴേക്ക് ഇപ്പോൾ ഞങ്ങളൊക്കെ കുട്ടികളാവുന്ന കാലം ആയപ്പോഴേക്ക് ഇവിടെ പിന്നെ കുറച്ചുകൂടി നമ്മളെ നാട്ടിലെ കാര്യങ്ങളൊക്കെ എല്ലാം കുറേ മാറി വന്നു. സൗകര്യങ്ങൾ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്ന എല്ലാ കാര്യത്തിലും മാറ്റം വന്നു. അപ്പം അതിനനുസരിച്ചാണ് പിന്നെ കാര്യങ്ങളൊക്കെ മാറി വരുന്നത്. അപ്പോൾ ഞങ്ങളും നല്ല ഓണത്തിന് നമ്മൾ ഈ അവിടെ ഞങ്ങളുടെ തറവാട് വീടിൻ്റെ മുമ്പിൽ അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ പറമ്പിലാണ് നിറയെ ഈ തുമ്പപ്പൂ ഉണ്ടാവും. തുമ്പപ്പൂവ് അങ്ങനെയുള്ള പൂക്കളൊക്കെ, പിന്നെ പല കളറിലുള്ള അന്ന് പൂക്കൾ, ഒരു നീല കളറിലെ ചെറിയൊരു പൂവൊക്കെ ഓർമ്മയുണ്ട്. അപ്പം അങ്ങനത്തെയൊക്കെ പൂക്കളൊക്കെ പറിച്ച് കൊണ്ടുവന്ന് അത് ഞങ്ങളെ അന്ന് പറിച്ചിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം പിന്നെ ഇതേപോലെ പൂവിടുന്നത് കാര്യങ്ങൾ ആ ഒരു കാലത്തും അങ്ങനെയൊക്കെ ഉണ്ട്. ഒരു 80കളിലെ അവസാനം അതുപോലെ 90കളിലൊക്കെ ഉള്ളൊരു ഓർമ്മ ഇപ്പം ഞങ്ങൾക്കൊക്കെ ഉള്ളത്. അതേപോലെ അന്ന് കുട്ടികളായിരുന്നാൽ അവർക്ക് അപ്പം ആ ഒരു കാലത്തും ഇതില്ല. പക്ഷെ ഇപ്പം പിന്നെ നമുക്ക് ഓണത്തിന് എല്ലാ പൂക്കളും കാര്യങ്ങളും എല്ലാം കൂടി റെഡിമെയ്ഡ് എന്നുള്ള രൂപത്തിൽ നമുക്കെല്ലാം കിട്ടുന്ന ഒരു സമയമാണ്. അന്ന് അതൊന്നും ഇല്ലല്ലോ. അപ്പോൾ പൂവ് എല്ലാം നമ്മുടെ തന്നെ. അപ്പം അത് ആ ഒരു ഓർമ്മയിൽ അങ്ങനെയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഓർമ്മയിൽ അങ്ങനെയാണ് വരുന്നത്. പിന്നീടൊക്കെയാണ് ഇപ്പോഴൊക്കെ അടുത്ത കാലത്തൊക്കെയുള്ള നമുക്ക് കാര്യങ്ങളൊക്കെ മാറി പല രീതിയിൽ. എന്നാലും ആ ഒക്കെ നല്ല രീതിയിൽ തന്നെ ഓണാഘോഷം കാര്യങ്ങൾ വരുന്നു. ഓരോ സാഹചര്യത്തിനനുസരിച്ച് ഉള്ള മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് ഇപ്പം ഞാനും ഓർത്തെടുക്കുകയാണെങ്കിൽ ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.